ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ അന്തരിച്ച, അതായത് ഫെബ്രുവരി 1-ാം തീയതി മിനിഞ്ഞാന്ന് 2025, മദർ തെരേസയുടെ ജീവിത ചരിത്രം അത് രചിച്ച ഒരു വ്യക്തിയുണ്ട്. ഭാരതത്തിന്റെ മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന നവീൻ ചൗളയുടെ മദർ തെരേസയെ കുറിച്ചിട്ടുള്ള ചില ഓർമ്മകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഏതാനും ഗവേഷകർ കാനഡയിൽ മദർ തെരേസയെയും അവരുടെ കാരുണ്യ പ്രവർത്തികളെയും പൂർണ്ണമായും വിമർശിച്ചൊരു റിപ്പോർട്ട് പുറത്തിറക്കി. പിന്നീട് അത് മാധ്യമങ്ങൾക്ക് ലഭിച്ചു. ഹെയ്ത്തി സ്വേച്ഛാധിപതിയായിട്ടുള്ള സംശയാസ്പദമായിട്ടുള്ള ഒരു ബന്ധം, ഗർഭനിരോധനം, ഗർഭഛിദ്രം, വിവാഹമോചനം തുടങ്ങിയ വിഷയങ്ങളിൽ സഭയുടെ ഔദ്യോഗികമായ പഠനങ്ങളോട് ചേർന്ന് മദർ എടുക്കുന്ന നിലപാടുകൾ, മദർ കൽക്കത്തയിൽ ഒരു ആശുപത്രി പടുത്തുയർത്താതെ തന്നെ രോഗികൾക്കും മരണാസന്നർക്കും അടിസ്ഥാനപരമായ ശുശ്രൂഷകൾ മാത്രം നൽകി തുടങ്ങിയ ഒട്ടനവധി വിമർശനങ്ങൾ അതിനകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. കഥയിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിരോധാഭാസം പോലെ മദർ തെരേസ രോഗിയായി കിടന്നപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും നല്ല ചികിത്സാ രീതികളുടെ ഫലം അനുഭവിച്ചു തുടങ്ങിയവയാണ് അവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ചിലത്. ഈ ആരോപണങ്ങൾ സ്വാഭാവികമാണ്. ഇതിനൊക്കെ ഉത്തരം നൽകുന്നതിന് പകരം അതിനു മുമ്പ് മദറിന്റെ ജീവിതത്തെയും അവരുടെ കാരുണ്യ പ്രവർത്തികളെയും ഞാനൊന്ന് ചുരുക്കി പ്രതിപാദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖകൻ തുടങ്ങുന്നത്. മദറിന് 18 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന ഇന്ത്യയിൽ പ്രേക്ഷിത വേലയ്ക്കായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് യുഗ്ലോസോവിയൻ ജെസ്യൂട്ട് വൈദികരാണ് ഇന്ത്യയെക്കുറിച്ച് ആദ്യമായി അവരോട് പറയുന്നത്. ആ കൊച്ചു ഗ്രാമത്തിൽ ഇന്ത്യയെക്കുറിച്ച് കേട്ടിരുന്ന ആളുകൾ പോലും ഉണ്ടായിരുന്നില്ല അത്രേ. 1910 ഓഗസ്റ്റ് 26-ാം തീയതി അൽബേനിയയിൽ ആഗ്നസ് ജനിച്ചു. വിശ്വാസത്തിന്റെയും അനുകമ്പയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും വിത്തുകൾ ആഗ്നസിൽ പാകിയതും പരിപോഷിപ്പിച്ചതും വിധവയായ അമ്മയായിരുന്നത്രേ. ഈ തീക്ഷ്ണതയാണ് ലോറോറ്റോ കോൺവെന്റില് ചേരാൻ ആഗ്നസിനെ ആദ്യം അയർലൻഡിൽ എത്തിച്ചത്. അവിടെ നിന്നും കപ്പൽ മാർഗം അതിവിദൂരതയിലുള്ള കൽക്കത്തയിലേക്ക് വരാനും പ്രചോദനമായി. 20 വർഷം ലൊറോറ്റോ മഠത്തിൽ ശുശ്രൂഷ ചെയ്ത സിസ്റ്റർ തെരേസ തന്റെ രണ്ടാം ദൈവവിളി സ്വീകരിച്ച് ഒരു കന്യാസ്ത്രീയായി തന്നെ 1948-ൽ കൽക്കത്തയിലെ തെരുവോരങ്ങളിലേക്ക് ഇറങ്ങി. കന്യാകാലയത്തിന്റെ സുരക്ഷിത ഭിത്തി ഭേദിച്ച് കാരുണ്യത്തിന്റെ സ്നേഹക്കൂടാരങ്ങൾ നിർമ്മിക്കാൻ ആദ്യം അനുമതി നൽകിയത് വത്തിക്കാനാണത്രേ. 1948-ലെ ഇന്ത്യൻ വിഭജനത്തിന്റെ ദീനരോധനവും അസ്വസ്ഥതകളും 1942-43 ബംഗാൾ പട്ടിണിയോട് ചേർന്ന സമയത്തുള്ള സന്തോഷത്തിന്റെ നഗരം കണ്ണീരിന്റെ പര്യായമായതും ഒക്കെ ഇവരുടെ ശ്രദ്ധാവിഷയമായി മാറി.
ഈ കണ്ണീർ കടലിലേക്ക് 38 വയസ്സുള്ള കരുണയുടെ മാലാഖ എന്നറിയപ്പെടുന്ന പരമ്പരാഗത സഭാവസ്ത്രം ഉപേക്ഷിച്ച് തോട്ടിപ്പണിക്കാർ ധരിക്കുന്ന സാരിയും ധരിച്ച് കൂട്ടിനാരുമില്ലാതെ, സഹായിയില്ലാതെ, സാമ്പത്തിക സുരക്ഷയില്ലാതെ പുഞ്ചിരിക്കുന്ന മുഖവുമായി കാലെടുത്ത് വയ്ക്കുമ്പോൾ അതൊരു ചരിത്രത്തിലേക്കായിരുന്നു എന്നാണ് ലേഖകൻ സൂചിപ്പിക്കുന്നത്. കരുണയുടെ സുവർണ ചരിത്രത്തിലേക്ക് രോഗങ്ങളുടെയും അനാഥത്വത്തിന്റെയും മരണത്തിന്റെയും നിലവിളികളായിരുന്നു 1948-കളിൽ അവർ കേട്ടത്. ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കുന്നതിന് മുമ്പ് അവരെ തേടി വന്നത് സാധിക്കുന്നതിലപ്പുറം അവർ ചെയ്തു കഴിഞ്ഞു. ഒരിക്കൽ മരണാസന്നയായി തെരുവിൽ കിടന്ന ഒരു മനുഷ്യനെ എടുത്തുകൊണ്ട് മദർ ആശുപത്രിയിലേക്ക് ഓടി. മരിക്കാൻ പോകുന്ന ആ മനുഷ്യന് ആശുപത്രി അധികൃതർ കിടക്ക നിരസിച്ചു. ആ മനുഷ്യനു വേണ്ടി മദർ ആശുപത്രിക്ക് മുമ്പിൽ ധർണ നടത്തി. അവസാനം അധികൃതരുടെ മനസ്സലിഞ്ഞൊരു കിടക്ക ലഭിച്ചു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ആ മനുഷ്യൻ മരിച്ചു. ഈ സംഭവമാണ് ആശുപത്രിക്കാർ നിരസിക്കുന്ന രോഗികളെ സംരക്ഷിക്കാൻ ഒരു ഇടം അന്വേഷിക്കാൻ മദറിനെ പ്രേരിപ്പിക്കുന്നത്. അവിടെ സമാധാനത്തോടെ മനുഷ്യ മഹത്വത്തോടുകൂടി മരിക്കാൻ അവർക്ക് സാധിച്ചു. പല അധികാരികളുടെ മുമ്പിലും പാവങ്ങൾക്ക് വേണ്ടി അവർ യാചിച്ചു. അവസാനം കൽക്കത്ത മുനിസിപ്പാലിറ്റിയിലെ ഒരു ഉദ്യോഗസ്ഥൻ കാളിഘട്ടിലെ അമ്പലത്തിനടുത്തുള്ള ഒരു തീർത്ഥാടക ഹാൾ മദറിന് നൽകുന്നു. ആശുപത്രിക്കാർ നിരസിക്കുന്ന രോഗികളെയും മരണാസന്നരെയും അവിടെ കൊണ്ടുവരാൻ പോലീസ് മുനിസിപ്പൽ ഉദ്യോഗസ്ഥരോട് മദർ അപേക്ഷിച്ചു. കാളിഘട്ടിലെ ഈ അഭയ കേന്ദ്രത്തിൽ പല തവണ ഞാൻ പോയിട്ടുണ്ടെന്നും ഒരിക്കൽ പോലും മദറിനോട് ആ ആശുപത്രി നിർമ്മിക്കുന്നതിനെ കുറിച്ച് ആരാഞ്ഞിട്ടില്ലെന്നും ലേഖകൻ പറയുന്നു. കാരണം ആശുപത്രിയുടെ സ്ഥാപനം മദറിനെയും സിസ്റ്റേഴ്സിനെയും കെട്ടിയിടുന്നത് പോലെയാകും. അപ്പോൾ തെരുവിൽ വീഴുന്നവരെ ആര് സംരക്ഷിക്കുമെന്ന ചോദ്യമാണ് അതിൽ നിന്നും ഇവരെ പിന്തിരിപ്പിച്ചതത്രേ. തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളെയും രോഗികളെയും വീടുകളിൽ അധികപ്പറ്റായ വൃദ്ധജനങ്ങളെയും ആരും സമീപിക്കാൻ പോലും കൂട്ടാക്കാത്ത കുഷ്ഠരോഗികളെയും എയ്ഡ്സ് രോഗികളെയും ആര് സംരക്ഷിക്കുമെന്ന ചോദ്യമാണ് അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാക്കുന്നതിൽ നിന്ന് അവരെ തടസ്സപ്പെടുത്തിയത്. വഴിയോരങ്ങളിൽ നിരാശരായി നിരാശ്രയരായി അലയുന്ന പാവങ്ങൾക്കു വേണ്ടി നമ്മളിൽ എത്ര പേർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്ന ചോദ്യമാണ് ലേഖകൻ ചോദിച്ചു വയ്ക്കുന്നത്. മദറിനെയും അവരുടെ പ്രവൃത്തികളെയും വിമർശിക്കുന്നവർ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കാത്ത ആളുകളാണെന്നും ഉത്തമയായ കത്തോലിക്ക വിശ്വാസിയായിരുന്നിട്ടും മതവിശ്വാസങ്ങൾക്ക് അതീതമായി എല്ലാവിധ ജനവിഭാഗങ്ങൾക്കും അവർ ഒരു ആശ്രയമായി മാറി. മതപരിവർത്തനം ഒരിക്കലും അവരുടെ ജോലിയല്ല, അത് ദൈവിക പ്രവൃത്തിയായിട്ടാണ് അവർ മനസ്സിലാക്കിയിരുന്നത്. ഒരിക്കൽ തെരുവ് നായ്ക്കളുടെ ഇടയിൽ നിന്ന് മദർ ഒരു പെൺകുഞ്ഞിനെ രക്ഷിച്ച് തന്റെ ശിശുഭവനത്തിൽ കൊണ്ടുവന്നു. ഒരുപക്ഷെ ഭാവിയിൽ ഒരു ഹൈന്ദവ കുടുംബം അവരെ ദത്തെടുത്തേക്കാം എന്ന കാരണത്താൽ ഒരിക്കലും മതപരിവർത്തനത്തിന് പോലും മദർ സമ്മതിച്ചില്ല എന്നാണ് ചരിത്രം. മതപരിവർത്തനം ഒരിക്കലും മദറിന്റെ രഹസ്യ അജണ്ടയായിരുന്നില്ല. 23 വർഷത്തെ മദറുമായിട്ടുള്ള അടുത്ത ബന്ധത്തിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയുമെന്ന് ലേഖകൻ.
ഒരിക്കൽ പോലും അവരുടെ മതം എൻ്റെ മതത്തെക്കാൾ ശ്രേഷ്ഠമാണെന്നോ അല്ലെങ്കിൽ അത് രക്ഷയിലേക്കുള്ള എളുപ്പമാർഗമാണെന്നോ മദർ എന്നോട് പറഞ്ഞിട്ടില്ല എന്നാണ് ലേഖകൻ പറയുന്നത്. ഒരിക്കൽ പശ്ചിമ ബംഗാളിലെ അനിഷേധ്യ നേതാവും നിരീശ്വരവാദിയും കമ്മ്യൂണിസ്റ്റുകാരനുമായിരുന്ന ജ്യോതി ബാസുവിനോട് ദൈവവിശ്വാസിയായ മദർ തെരേസയെയും താങ്കളെയും തമ്മിൽ ഒന്നിപ്പിക്കുന്ന പൊതുഘടകം എന്താണ് എന്ന് ലേഖകൻ ചോദിച്ചപ്പോൾ ബാസു നൽകിയ മറുപടി ഞങ്ങൾ രണ്ടുപേരും പാവങ്ങളെ സ്നേഹിക്കുന്നു എന്നതായിരുന്നു അത്രേ. മദർ തെരേസയെ കുറിച്ചിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ജീവചരിത്ര രചനയുടെ ഭാഗമായി മദറിനോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് കുപ്രസിദ്ധ നേതാക്കളെ പോലെയുള്ള ഈ ആളുകളിൽ നിന്നൊക്കെ പണം സ്വീകരിച്ചത്? മദറിന്റെ ഉത്തരം അർത്ഥവത്തായിരുന്നു. ഉപവി പ്രവർത്തിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്, അതായത് ദാനധർമ്മം ചെയ്യാൻ. എനിക്കാരെയും വധിക്കാൻ അവകാശമില്ല, ദൈവത്തിന് മാത്രമേ അതിന് അവകാശമുള്ളൂ. ഞാൻ ശമ്പളമോ സഭയുടെയോ സർക്കാരിൻ്റെയോ ഫണ്ട് സ്വീകരിക്കുന്നില്ല. ഞാൻ പണം ചോദിച്ചു വാങ്ങിയിട്ടില്ല, പക്ഷേ ജനങ്ങൾക്ക് ദാനം ചെയ്യാനുള്ള അവകാശമുണ്ട്. ഇതാണ് തെരേസ പറഞ്ഞത്, മദർ തെരേസ പറഞ്ഞത്. ഇതിനിടയിൽ പലരെക്കുറിച്ചും, അതായത് ഒരുപാട് ഫണ്ട് നൽകിയ ആളുകളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയുള്ള പഠനം ലേഖകൻ നടത്തുവാണ്. ഹെയ്റ്റ്ലിയുടെ തലസ്ഥാനമായ പോർട്ട് ഔ പ്രിൻസിൽ ലോകത്തിലെ ഏറ്റവും വലിയ ദരിദ്രമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്നായ അവിടെ മദർ ഒരു മിഷൻ സ്റ്റേഷൻ തന്നെ തുടങ്ങിയെന്നാണ് ലേഖകൻ പറയുന്നത്. മദർ തെരേസ ഇവിടെ സന്ദർശനം നടത്തി മടങ്ങിയതിൻ്റെ പിറ്റേ ദിവസം ഈ ദുവാലിയറിൻ്റെ പുത്രഭാര്യ ഈ മിഷൻ കേന്ദ്രത്തിൽ പോകുകയും $1000 സംഭാവന നൽകുകയും ചെയ്തത്രേ. പക്ഷേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് $10 ലക്ഷം എന്നാണ്. ദാനം നൽകിയ വ്യക്തിക്ക് ഇത് സമാധാനം നൽകുന്നുണ്ടെങ്കിൽ അങ്ങനെ നിലനിൽക്കട്ടെ എന്നായിരുന്നു മദറിന്റെ മറുപടി. 1994 ഡൽഹിയിലെ ഒരു അവാർഡ് സ്വീകരിക്കാൻ എത്തിയപ്പോൾ മദർ രോഗബാധിതയായി. നല്ല പനിയും ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും മദറിനെ അലട്ടി. മദറിന്റെ ആഗ്രഹത്തിന് വിപരീതമായി ലേഖകൻ മദറിനെ ഡൽഹിയിലുള്ള ഒരു നല്ല ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയത്രേ. ഏകദേശം ഒരാഴ്ചയോളം മദർ അവിടെ കിടന്നു. ഹൃദയ സംബന്ധമായ രോഗങ്ങളും മദറിനുണ്ടായിരുന്നു. സത്യത്തിൽ ഒരു ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർമാർ മുതിർന്നില്ല. കാരണം മദർ അവരുടെ കരങ്ങളിൽ കിടന്നു മരിക്കാൻ അവരൊരിക്കലും ആഗ്രഹിച്ചില്ല. മദറും തന്റെ മരണം മുമ്പിൽ കണ്ട് തനിക്ക് പ്രിയപ്പെട്ട കൽക്കത്തയിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ലേഖകനോട് ആവശ്യപ്പെട്ടത്രേ. പക്ഷെ അതിനെ പറ്റിയ ആരോഗ്യാവസ്ഥയിലായിരുന്നില്ല മദർ. മൊബൈൽ ഫോൺ ഇല്ലാതിരുന്ന അക്കാലത്ത് ആശുപത്രിയുടെ അന്വേഷണ മുറി മദറിന്റെ വിശേഷങ്ങൾ അറിയാനുള്ള ഫോൺ വിളികളാൽ നിറഞ്ഞു നിന്നു. രാഷ്ട്രപതി ഭവനിൽ നിന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അനുദിനം കോളുകൾ വന്നുകൊണ്ടേയിരുന്നു. അതിനു പുറമെ വൈറ്റ് ഹൗസ്, വത്തിക്കാൻ, ഒട്ടുമിക്ക യൂറോപ്യൻ രാഷ്ട്ര തലവന്മാർ, അംബാസഡർമാർ എന്നിവരുടെ ഫോൺ കോളുകൾ ലേഖകൻ അറ്റൻഡ് ചെയ്തത്രേ. വിദഗ്ധ ചികിത്സയ്ക്കായി ലോകത്ത് എവിടെ വേണമെങ്കിലും പോകാൻ അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു സഹായ വാഗ്ദാനം ചെയ്തു. അവസാനം പൂർണ്ണമായി സുഖപ്പെടാതെ തന്നെ സിസ്റ്റേഴ്സ് മദറിനെ കൽക്കട്ടയിലേക്ക് കൊണ്ടുപോയി. ഇതുപോലെയുള്ള ഒരുപാട് നിരവധി ഉദാഹരണങ്ങൾ എനിക്കറിയാമെന്നാണ് ലേഖകൻ പറയുന്നത്. ഇതിലേതെങ്കിലും ഒരു യാഥാർത്ഥ്യം കനേഡിയൻ ഗവേഷകർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇത്ര ഹൃദയശൂന്യമായി അഗതികളുടെ അമ്മയെ അവർ ചിത്രീകരിക്കില്ലായിരുന്നു എന്നും ലേഖകൻ പറയുന്നു. മദറിന്റെ ജീവിതകാലത്ത് ചിലപ്പോഴൊക്കെ മദറിനെ ആത്മീയ സാമ്രാജ്യവാദിയായി ചിത്രീകരിച്ചിട്ടുണ്ട്. ഭ്രൂണഹത്യ, ജനന നിയന്ത്രണം തുടങ്ങിയവയെക്കുറിച്ചിട്ടുള്ള സഭാ പ്രബോധനങ്ങളുടെ ഉത്തമ വിശ്വസ്തയായി മദർ നിലകൊണ്ടതാണിതെന്ന് പറയുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുമായിട്ടുള്ള അടുപ്പം കാരണം സെന്റ് പീറ്റേഴ്സ് ബസലിക്കായുടെ തൊട്ടടുത്ത് തന്നെ റോമിലെ അനാഥർക്കും പട്ടിണിപ്പാവങ്ങൾക്കും ദിവസേന വൈകുന്നേരം 6 മണിക്ക് ഭക്ഷണം എത്തിക്കുന്ന സംവിധാനം മദർ തെരേസ ഏർപ്പാട് ചെയ്തു. തന്റെ അചഞ്ചലമായ പരിശ്രമത്താൽ ദുർബലയായ ഈ കന്യാസ്ത്രീ സംശയരഹിത ലോകത്തിലെ ഏറ്റവും ആദരിക്കപ്പെട്ട വ്യക്തി. സഭയുടെ അടിസ്ഥാന പരമമായിട്ടുള്ള ദൗത്യം എന്താണ് എന്ന് നിരന്തരം ഓർമ്മിപ്പിക്കുന്നു എന്ന് പറയുന്നത് ഫാദർ ജെയ്സൺ കുന്നേൽ MCBS എഴുതുന്നതാണിതെല്ലാം. നന്ദി.